സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ ക്ഷമതയുള്ള കുട്ടികൾ പഠിച്ചിറങ്ങുന്നത് പോളിടെക്നിക്കുകളിൽ നിന്നാണെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അഭിപ്രായപ്പെട്ടു. പേരാമ്പ്രയിൽ ഗവൺമെന്റ് പോളിടെക്നിക് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥലമേറ്റെടുക്കൽ രേഖകൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറുന്ന ചടങ്ങ് കല്ലൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പോളിടെക്നിക് കോളേജുകളിലെ തൊഴിൽ ലഭ്യത 96 ശതമാനമാണ്. ഏറ്റവും തൊഴിൽ ക്ഷമതയുള്ള, പ്ലേസ്മെന്റ് ശതമാനം ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സ്ഥാപനങ്ങളാണ് സംസ്ഥാനത്തെ പോളിടെക്നിക്കുകൾ എന്നും മന്ത്രി പറഞ്ഞു. പുതുതായി ആരംഭിക്കാൻ പോകുന്ന പോളിടെക്നിക് കോളേജ് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അക്ഷരത്തിന്റെ വെളിച്ചം പകർന്നു നൽകി ജീവിത വഴികളിൽ നല്ല രീതിയിൽ സഹായമാകട്ടെ എന്ന് മന്ത്രി ആശംസിച്ചു.
കേരള സമൂഹത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റുക എന്നുള്ളത്, അതായത് നമ്മൾ ഇതുവരെ ആർജിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സമ്പത്തായ അറിവിനെ ഉപയോഗിച്ചുകൊണ്ട് നാടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും നാടിൻ്റെ സാമ്പത്തിക അടിത്തറ ശക്തിപ്പെടുത്താനുമൊക്കെ ഉതകുന്ന വിധത്തിൽ പെരുമാറുന്ന ഒരു സമൂഹം എന്നാണ് നവവൈജ്ഞാനിക സമൂഹം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്.
ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്തിലെ നാടുകാണി മലയിലും പുറക്കിലേരി മലയിലുമുള്ള 4.48 ഏക്കർ സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുക. സംസ്ഥാന സർക്കാർ ബജറ്റിൽ നീക്കിവെച്ച 5 കോടി രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണം നടക്കുക. അടുത്ത അധ്യയന വർഷം മുതൽ വടക്കുംപാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ താൽക്കാലികമായി ക്ലാസുകൾ ആരംഭിക്കും. ടി പി രാമകൃഷ്ണൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു, ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വേങ്ങേരി, പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ്, കൂത്താളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിന്ദു, ഗ്രാമപഞ്ചായത്ത് vice president T P Reena, ward member K Sumathi, secretary K Sheethala, polytechnic college special officer K M Shihabuddin, മുൻ എംഎൽഎ കെ കുഞ്ഞഹമ്മദ് മാസ്റ്റർ, സംഘാടക സമിതി കൺവീനർ കെ വി കുഞ്ഞിക്കണ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. TODAYNEWS PERAMBRA.
വളരെ തൻ്റേടത്തോടു കൂടി തന്നെ ഈ ആധുനിക